ആ ദിവിഷ, ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അയാളെ പുറത്തേക്ക് ഇറക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അയാളെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവര് ഈ വല ഉപയോഗിച്ചുകൊണ്ട് വല പോലെയുള്ള ഇതിലേക്ക് അയാളെ കയറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ ആരോഗ്യസ്ഥിതി എത്രത്തോളം ആശ്വാസകരമാണ് എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കുഴിയിൽ നിന്ന് പുറത്തേക്ക് ഇപ്പോൾ അയാളെ എത്തിച്ചിട്ടില്ല. പക്ഷെ ഒരാളെ കണ്ടെത്തി എന്ന വിവരം നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ആ കുഴി വലുതാക്കിയിട്ടുണ്ട്. മാൻഹോൾ വലുതാക്കി അയാളെ കണ്ടെത്തിയിട്ടുണ്ട് ദിവിഷ. അയാളുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഒരാളെ കണ്ടെത്തി എന്നുള്ളതാണ്. ആശുപത്രിയിലേക്ക് എത്തിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന്റെ ആരോഗ്യനില എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ശുഭകരമാണ് എന്ന തരത്തിൽ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ. എന്തായാലും ഒരാളെ പുറത്തേക്ക് ഇറക്കുകയാണ്. മൂന്ന് പേരാണ് കുടുങ്ങിയിരിക്കുന്നത്. മൂന്ന് പേരും കമ്മം സ്വദേശികളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് ഓടയുണ്ട്, അതോടൊപ്പം തന്നെ ഓടയോ ഓടയോട് ചേർന്ന് ഈ ഹോട്ടലിലെ മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുഴിയാണ്. ഇവർ വൃത്തിയാക്കാൻ ഇറങ്ങിയത് ഈ കുഴിയിലേക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരാളെ കണ്ടെത്തി എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയും. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ആ ശരീരം ഈ ചെളിയിൽ പൊതിഞ്ഞ നിലയിൽ തന്നെയാണ് ഉള്ളത്. ദിവിഷ്.